പ്രിയ സുഹൃത്തുക്കളെ, ഇലക്ഷൻ സമയത്തെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയും വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയും ഞാൻ കാണിച്ചു തരാം. ചേടോ,
ഹായ്.
പണിയാണോ?
ആ, വർക്കിലാണ്.
ഏ?
വർക്കിലാണ്.
ആർക്ക് വേണ്ടിയാ വർക്ക് ചെയ്യുന്നേ?
എനിക്ക് എനിക്ക് വേണ്ടി തന്നെ.
ഏ? എനിക്ക് വേണ്ടി തന്നെ. സ്വന്തമായിട്ട് വർക്ക് ചെയ്യണം?
സ്വന്തമായിട്ട് വർക്ക് ചെയ്യുക.
ചേട്ടാ, എവിടെയാ നിൽക്കുന്നേ?
ഞാൻ ഈ കൊറ്റനാട് പഞ്ചായത്ത് 11-ാം വാർഡ്.
11-ാം വാർഡില്.
11-ാം വാർഡ്.
ഏതിന്റെ? LDFന്റെ സ്ഥാനാർത്ഥിയാണ്.
LDFന്റെ സ്ഥാനാർത്ഥി.
ചേട്ടൻ എന്ത് ചെയ്യുക?
ഞാൻ പെയിന്റിംഗ് ഉണ്ട്, എഴുത്തുണ്ട്, പിന്നെ ആർട്ട് വർക്കെല്ലാം ചെയ്യുന്നുണ്ട്.
ആ. ആ. പേരെന്ന് പറഞ്ഞാൽ?
ശശിധരൻ. ശശിധരൻ, MS Sasidharan.
ശശിധരൻ. ആ, അപ്പം 11-ാം വാർഡിലെ, കൊറ്റനാട് പഞ്ചായത്തിലെ 11-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥിയാണ്.
അതെ.
കാരണം സ്ഥാനാർത്ഥിമാരൊന്നും ഇങ്ങനൊന്നും ചെയ്യാറില്ല.
അല്ല, ഇത് നമ്മൾ ഇത് കൂലിക്കാരെ എടുത്ത് ചെയ്യാനുള്ള സാമ്പത്തികമല്ല. പിന്നെ നമുക്ക് കുറച്ച് വർക്കറിയാം. അപ്പം നമ്മളത് നമുക്കറിയാവുന്ന വർക്ക് ചെയ്യും എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ സുഹൃത്തുക്കൾ ഒരുപാട് പൈസ കൂലിക്ക് ചെയ്യാൻ.
ഇതിനൊക്കെ പൈസ ഒരുപാട് ചെലവാക്കണമല്ലേ? അത് സുഹൃത്തുക്കളാണോ കൂടെ നിൽക്കുന്നത്?
സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ.
ആ, സുഹൃത്തുക്കളെ കൂട്ടിക്കൊണ്ടുള്ള പരിപാടി.
ആണ്. അവരെല്ലാം കൂടെ കൂടിയാ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞിങ്ങനെ.
ആ, പൈസ വില കളയാതിരിക്കാൻ.
പൈസ വെറുതെ കളയാതിരിക്കാനും പൈസ ഇല്ല, അങ്ങനെ മുടക്കാൻ പൈസ ഇല്ല.
ആ, ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സ്ഥാനാർത്ഥി ഇറങ്ങി പെയിന്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താ എഴുതാൻ പോകുന്നത് ഇനി?
ഇത് ഞങ്ങളിപ്പോ ഇവിടെ നമ്മുടെ ചിഹ്നം എഴുതാൻ.
നമ്മുടെ ചിഹ്നം, അരിവാൾ ചുറ്റിയ നമ്മുടെ ചിഹ്നം.
ആ, നമ്മുടെ ചിഹ്നം.
അങ്ങനെ എഴുതാൻ വേണ്ടിയാണ്. അപ്പൊ ആദ്യമായിട്ടാണോ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്?
അല്ലല്ല, ഞാൻ ഒരു 2010-ലുണ്ടായിരുന്നു.
അപ്പം ജയിച്ചു, മെമ്പറായിരുന്നു.
ഈ വാർഡിലെ മെമ്പറായിരുന്നു. ജയിച്ചു, മെമ്പറായിരുന്നു.
ആ ആ അപ്പൊ ഈ വാർഡിലെ തന്നെ, 11-ാം വാർഡിലെ ആ ഹാ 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 ഇപ്പൊ രണ്ടാമത്തെ ടൈമാണ്.
ഈ വാർഡിലെ തന്നെ. രണ്ടാമത്തെ ടൈം.
ആ, അപ്പം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നമ്മളെല്ലാവരും എല്ലാ ആൾക്കാരുമായിട്ട് നല്ല രീതിയിൽ ബന്ധപ്പെട്ട് പോകുന്ന ആളാണ്. എല്ലാവരും നല്ല സഹകരണമാണ്.
ഇപ്പൊ ജയിക്കുന്നുള്ള പ്രതീക്ഷയുണ്ട്.
ജയിക്കുന്നുള്ള വിശ്വാസമാണ്. അവന് ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്.
സാധാരണക്കാരൻ നേതാവാണ്.
ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്ത് ആര് ജയിക്കണമെന്നൊക്കെ. ആ, ജയിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
ചേട്ടോ, ചേട്ടോ, ഒരു മിനിറ്റ്, ഒന്ന് വരുമോ? ഒന്ന് വരുമോ? ഇവിടെ ചേട്ടൻ എടുക്കലോട്ടോ, സ്ഥാനാർത്ഥിയുടെ എടുക്കലോട്ടോ, സ്ഥാനാർത്ഥിയുടെ എടുക്കലോട്ടോ. വർക്കിന്റെ ഇടയ്ക്ക് ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം.
കുഴപ്പമില്ല.
ആ, ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് രാജൻ.
രാജൻ. അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടെ ആണ് ചെയ്യുന്നത്?
നമ്മുടെ കൂടെ ഞങ്ങളെല്ലാം ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്.
ആ, ഒരാളുണ്ടായിരുന്നു, ആളെന്തി?
ആ, അത് നമ്മുടെ സഹായിയാ.
ആണല്ലേ, സഹായം.
കൂടുതലുള്ളവരാ.
എല്ലാവരും എഴുതത്തില്ല.
രണ്ടുപേരുണ്ട്. അവർ ഭക്ഷണം കഴിക്കാനൊക്കെ പോയി, ഇപ്പം വരും.
ഇപ്പൊ വരുമല്ലേ? അപ്പൊ ചേട്ടാ, കൂട്ടുകാരൻ എന്ന നിലയ്ക്ക് നമ്മുടെ സ്ഥാനാർത്ഥിയുടെ ആ ഒരു അഭിപ്രായം ഒന്ന് പറയാമോ?
സ്ഥാനാർത്ഥി ഈ വർക്കായിട്ടാണ് ജീവിക്കുന്നത്. സ്ഥാനാർത്ഥി ഒരു ജനകീയമായിട്ട് നല്ല അഭിപ്രായമുള്ള സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം കഴിഞ്ഞ ഇവിടുത്തെ
മെമ്പറായിരുന്നു പറഞ്ഞു, ഇപ്പൊ തന്നെ പറഞ്ഞു.
വീണ്ടും അതിനുവേണ്ടി വീണ്ടും മത്സരിക്കുകയാണ്.
മത്സരിക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇങ്ങനെയൊക്കെ വരച്ചോണ്ടൊക്കെ നിൽക്കുമ്പോഴേ, എഴുതിക്കൊണ്ടൊക്കെ നിൽക്കുമ്പം ആളുകളൊക്കെ വന്ന് ചോദിക്കത്തില്ലേ?
അതൊക്കെ ചോദിക്കും.
അപ്പം ആ നമ്മുടെ ആ ഒരു റിസൾട്ടിന്റെ ആ ഒരു ഐഡിയ നമുക്ക് മനസ്സിലാവുമല്ലോ. മനസ്സിലായി? ഞാൻ പറഞ്ഞത് മനസ്സിലായി ചേട്ടന്?
മനസ്സിലായി.
ചേട്ടന് മനസ്സിലായി. അപ്പൊ ആ ഒരു ഐഡിയ മനസ്സിലാവുമല്ലോ. അപ്പൊ ആ ഒരു ഐഡിയയിൽ എങ്ങനെയുണ്ട് മുന്നോട്ട്?
ഐഡിയൽ മുമ്പോട്ട് പോയാൽ കുഴപ്പമില്ലെന്നാണ് ഞാൻ ഇന്ന് വന്നാണ് ഇവിടെ കൂടെ കൂടിയത് ചെയ്യാൻ വേണ്ടി.
അദ്ദേഹം ചെയ്യുന്നപ്പോൾ എന്നെ കൂടെ വിളിച്ചു കൂട്ടുകാരെ അങ്ങനെ വന്ന് ഞങ്ങളെ കൂടി.
സഹായിക്കണമെന്ന് പറഞ്ഞു. അല്ല, ഒരുപാട് പേര് ഇപ്പൊ വന്ന് നോക്കുമല്ലോ.
അതൊക്കെ കാണുന്നുണ്ട്, വഴിയിൽ ആൾക്കാരൊക്കെ വരുന്നുണ്ട്, പലരും പോകുന്നുണ്ട്, കാണും, നിർത്തി നിർത്തി.
സ്ഥാനാർത്ഥിയല്ലേ അപ്പം?
സ്ഥാനാർത്ഥി ചെയ്യുന്നതുകൊണ്ട് ചില ആൾക്കാർ അഭിപ്രായം ചോദിക്കും, ആ അതൊക്കെ ആയിരുന്നു അങ്ങനെ എന്നൊക്കെ ചോദിക്കും. നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞിട്ട് പോകുന്നവരുണ്ട്. ഉണ്ട്.
അപ്പം ജയിക്കും.
ആ, ജയിക്കുന്നുള്ളതാണ്.
നല്ല സപ്പോർട്ടോട് കൂടി ജയിക്കുമെന്നാണ് വിശ്വാസം.
100% ജയിക്കുന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
ആ ചേട്ടാ, അപ്പം സ്ഥാനാർത്ഥിയായി ജയിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
അല്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
കൊറ്റനാട് പഞ്ചായത്തിനെ പറ്റി വലിയ ധാരണയില്ല.
ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ ആദ്യം മെമ്പറായിരിക്കുന്ന സമയത്താണ് മേജർ കുടിവെള്ള പദ്ധതി അങ്ങാടി കൊറ്റനാട് ആരംഭിക്കുന്നത്. അതിൻ്റെ ആരംഭ ഘട്ടത്തിൽ അതിൻ്റെ എല്ലാ പ്രവർത്തനത്തിലും ഞാൻ സജീവമായിട്ടുണ്ടായിരുന്ന ആളാണ്. നമ്മൾ അന്ന് മുതൽ ഇപ്പം വരെ എല്ലാ പഞ്ചായത്തിൻ്റെ വാർഡിൻ്റെ ആയാലും വികസനത്തിലായാലും എല്ലാ പ്രവർത്തനത്തിലും ഉണ്ട്. പിന്നെ ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിലും നമ്മളെല്ലാവരും നല്ല സൗഹൃദത്തിൽ പോകുന്ന ആളാണ്. അപ്പോൾ എല്ലാവരും രാഷ്ട്രീയ ഭേദമില്ലാതെ.
എനിക്ക് തോന്നുന്നു കൊറ്റനാട് പഞ്ചായത്തിലെ ഏറ്റവും സാധാരണക്കാരനായ സ്ഥാനാർത്ഥി ചേട്ടനായിരിക്കും.
അതെ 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 ആണ്.
അല്ലേ?
ആകാനാണ് സാധ്യത.
ആകാനാണ് സാധ്യത. അപ്പം ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവൂലേ?
ഉണ്ടാവും, ഉണ്ടാവുന്ന പ്രതീക്ഷിക്കുന്നത്.
സ്വന്തമായിട്ട് വർക്ക് ചുവരെഴുതുമ്പോഴേ അറിയാമല്ലോ സ്ഥാനാർത്ഥിയുടെ
ആ സാമ്പത്തിക സ്ഥിതി എന്താണെന്നല്ലേ?
മറ്റു കാര്യങ്ങളെ പറ്റിയൊക്കെ അറിയാം. ഒരു കലാകാരനാണ്.
സുഹൃത്തുക്കളെ, അപ്പോൾ ഇതുപോലുള്ള ആളുകളെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. കാരണം ഒരു സാധാരണക്കാരനാണ്. ഇത് കണ്ടോ, പെയിന്റിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേട്ടാ.
ഹായ്.
അപ്പം ഓക്കെ, ഓൾ the best. അപ്പോൾ എല്ലാവിധ ആശംസകളും. ഒരു സാധാരണക്കാരുടെ നേതാവായിട്ട് ചേട്ടൻ വീണ്ടും വരട്ടെ. എന്നെ ഒരാൾ ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നു, സ്ഥാനാർത്ഥി ഇങ്ങനെ ഇതുപോലെ എഴുതുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് അറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എല്ലാവിധ ആശംസകളും.
ആയിക്കോട്ടെ, ഓക്കെ.
ഓക്കെ. ഓക്കെ, എന്നാ thank you.
Okay.